ഓരോന്നിനും ചെലവാകുമെന്ന് പ്രതീക്ഷിച്ച സംഖ്യ.
ബോഡി സംസ്കരിക്കുന്നതിന്
അല്ല, അതിലും തന്നെ ബോഡി സംസ്കരിക്കുക എന്ന് പറഞ്ഞാൽ കുഴിയെടുത്ത് നേടെ ആളെ വെക്കുക എന്നുള്ളതല്ല. ആ മൃതശരീരം കിട്ടുന്നത് മുതൽ സംസ്കരിക്കുന്നത് വരെയും ആ ബറയിൽ ഗ്രൗണ്ടിനി ഒരുക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരാവുന്ന സംഖ്യയെ ഹരിച്ചതായിരിക്കും അതിൽ വന്ന കാര്യം. അതിലും ആക്ച്വൽസ് എന്ന് എഴുതിയിട്ടുണ്ട്. കൃത്യം പണം തന്നാൽ മതി. കേന്ദ്ര ഗവൺമെന്റ് തരുന്ന പണം അങ്ങനെ ഒരു ബില്ലും കണക്കുമില്ലാതെ ദൂർത്തടിക്കാൻ പറ്റുന്നതാണോ? ദയവായി എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു. അങ്ങ് ഇപ്പൊ ചോദിക്കുമ്പോ കൊടുത്തതിനെ കുറിച്ച് ചോദിച്ചു. എസ്റ്റിമേറ്റ് ഞാൻ അങ്ങ് അങ്ങയോട് ചോദിക്കട്ടെ, ഇതായിരുന്നു കേരളത്തിന്റെ എക്സ്പെൻഡിച്ചർ എന്നൊരു ദിവസം മുഴുവൻ പറഞ്ഞതിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ കോടതിയിൽ നിന്ന് കിട്ടിയ മെമ്മോറാണ്ടത്തിന്റെ വിവിധ പോർഷൻസ് മാത്രമെടുത്ത് ഇത് കേരളം എഴുതിയെടുത്തു, ഇതായിരുന്നു കേരളത്തിന്റെ എക്സ്പെൻഡിച്ചർ കോടതിയിൽ സമർപ്പിച്ചത് എന്നൊരു ദിവസം മുഴുവൻ പറഞ്ഞതിനെ കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്? ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്.
പക്ഷെ സാധാരണ
അല്ല, ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. അങ്ങ് ചോദിച്ച ചോദ്യത്തിനോട് ഞാൻ തിരിച്ചു ചോദിക്കുന്നു. ഒരു ദിവസം മുഴുവൻ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും കൂടി തെറ്റായൊരു കാര്യം പ്രചരിപ്പിച്ചു. ഇതാണ് കേരളത്തിന്റെ എക്സ്പെൻഡിച്ചർ. കേരളം എഴുതിയെടുത്തു. എവിടെ എഴുതിയെടുത്തു? എസ് ടി ആർ എഫിന്റെ പണം ഇരുന്നൂറ്റി പതിനെട്ട് കോടിയാണ് കേരളത്തിൽ ആകെ കിട്ടുക. അതിന് മെമ്മോറാണ്ടം കൊടുക്കണ്ട, അത് ഈ എമൗണ്ടിൽ നിന്ന് എടുക്കാം. അതൊരു നിയമത്തിന്റെ ഭാഗമാണ്. C M D R F കേരളത്തിലുള്ള പണമാണ്. മെമ്മോറാണ്ടം എന്തിനാണ് കൊടുക്കുന്നത്? അധിക തുക കിട്ടാൻ. ആ മെമ്മോറാണ്ടത്തിൽ ഏതൊക്കെ പ്രൊജക്ട് ചെയ്യാം? ഒരു വീട് തകർന്നാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം എന്നുള്ളത് നോംസ് ആണ്. ആ നോംസിൽ മാറ്റം വരുത്താൻ പറ്റില്ല. ഒരാൾ മരിച്ചാൽ നാല് ലക്ഷം, അതിൽ മാറ്റം വരുത്താൻ പറ്റില്ല. അപ്പൊ കൂടുതൽ തുക കൊടുക്കാനുള്ള കേസുകളിൽ എസ് ടി ആർ എഫ് സംബന്ധിച്ച് പണം തരാൻ നോംസിൽ വകുപ്പില്ല. അപ്പൊ അതുകൊണ്ട് എസ് ടി ആർ എഫിലല്ലാത്ത ആ തുക എസ്റ്റിമേറ്റഡ് ടു ബി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയും ആക്ച്വൽസ് എന്ന് പ്രത്യേകമായി അതിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. നേരത്തെയുള്ള അനുഭവങ്ങളൊക്കെ എടുത്ത് നോക്കിക്കോ, ആക്ച്വലിനേക്കാൾ കൂടുതൽ കാശ് എപ്പോഴെങ്കിലും തന്നിട്ടുണ്ടോ? മറ്റു പല സ്റ്റേറ്റുകളിലേക്കും ഈ പണം കൊടുത്തപ്പോഴും കേരളത്തിന് പണം തന്നില്ല. നമ്മളത് ചർച്ച ചെയ്യുന്നില്ല. കേരളത്തിന്റെ എക്സ്പെൻഡിച്ചർ ആണ് എന്ന് പറഞ്ഞ് ഒരു ദിവസം മുഴുവൻ ഗവൺമെന്റിനെയും ഉദ്യോഗസ്ഥന്മാരെയും അടിച്ചു വൃത്തിയാക്കിയത് ഇപ്പോഴും അങ്ങനെ കിടക്കുകയാണ്. അതിനെക്കുറിച്ചൊരു അഭിപ്രായമില്ല.
ഈ ആക്ച്വൽസിന് വേറൊരു ആ, ഒരു തുക ഉണ്ടാവുമോ?
അല്ല, ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ കൃത്യമായ ബില്ല് കൊടുക്കുമ്പോൾ ആ പണം തന്നാൽ മതി, ഇത്ര വരെ ആകാം. അങ്ങ് ആഗസ്റ്റ് ഒമ്പതാം തീയതി അങ്ങാണ് ഇത് തയ്യാറാക്കുക എന്ന് വിചാരിക്കുക. ആഗസ്റ്റ് ഒമ്പതാം തീയതി ഇപ്പൊ ഹെലി പാഡിന് ഹെലി സംവിധാനത്തിന് എയർ ലിഫ്റ്റിങ്ങിന് പതിനേഴ് കോടി രൂപ നമ്മൾ കണ്ടു. അതുവരെ ഒന്നും കൊടുത്തിട്ടില്ലല്ലോ, അതുവരെ ഒരു പൈസ കൊടുത്തിട്ടില്ല. ഇന്ത്യൻ എയർഫോഴ്സ് എത്രയാകും ബില്ലെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളോടൊരു എസ്റ്റിമേഷൻ കൊടുക്കാൻ പറയുന്നു. എന്തിനാണ് പിന്നെ ഈ മെമ്മോറാണ്ടം കൊടുക്കുന്നത്? ഇത്ര തുകയാകും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ തുകയുടെ പുറത്ത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വാക്കുകൾ നോക്കിയാൽ അറിയാം. The amount is reimbursed from actuals and the estimated to be is estimated to be. നിങ്ങൾക്ക് ഇന്ത്യൻ എയർഫോഴ്സിനെ കാശ് എടുക്കണമെങ്കിൽ റീഇംബേഴ്സ് ചെയ്യാം ആക്ച്വൽസിൽ നിന്ന്. പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു പതിനേഴ് കോടിയാകും. പന്ത്രണ്ടേ ആയുള്ളൂ എന്ന് വെച്ചാൽ അത്ര തന്നാൽ മതി. ഇരുപത്തഞ്ചാകുമെങ്കിൽ അത്ര തരണം. അതൊരു അഭ്യർത്ഥനയാണ് മലയാളിക്ക് വേണ്ടി. ആ അഭ്യർത്ഥനയിൽ കേരളത്തിന് ഒരു പൈസയും തരാത്തൊരു ഘട്ടത്തിൽ കേരളം കൂടുതൽ ചോദിച്ചു എന്ന പരാതി അങ്ങേക്കുണ്ടോ?
പക്ഷെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഈ അക്കൗണ്ട് വായിക്കുമ്പോൾ അതിനൊരു സുഖകരമല്ലാത്തൊരു ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ബോഡിക്ക്
അങ്ങേക്ക് തോന്നിയോ അങ്ങനെ? തീർച്ചയായിട്ടും നമുക്കൊരു ഡിബേറ്റിന് തയ്യാറാക്കാം. ഞാൻ ആ മെമ്മോറാണ്ടം എടുക്കാം. ഞാൻ ആ മെമ്മോറാണ്ടം എടുത്ത് അങ്ങേക്കത്, അങ്ങ് ആ മെമ്മോറാണ്ടം കണ്ടോ?
ഞാൻ അല്ല,
മെമ്മോറാണ്ടം വായിച്ചോ അങ്ങ്?
കണ്ടില്ല, പക്ഷെ.
അപ്പൊ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, അങ്ങേപ്പോലെ വളരെ സീനിയർ ആയിട്ടുള്ളൊരു പത്രപ്രവർത്തകൻ ഏറ്റവും ചുരുങ്ങിയത് അങ്ങയുടെ നമ്പർ എനിക്കറിയാം, ഞാനതിലേക്ക് അയച്ചു തരാം. കേരളത്തിൽ കൊടുത്തൊരു മെമ്മോറാണ്ടം വായിക്കുക, എന്നിട്ട് നമുക്ക് നാളെ ചർച്ച ചെയ്യാം.